സെബാസ്റ്റ്യൻ വിവിധ പണമിടപാട് സ്ഥാപനങ്ങളിലായി പണയം വച്ച സ്വർണ്ണാഭരണങ്ങൾ ജൈനമ്മയുടേതെന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. നേരത്തെ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് പിറകുവശത്തെ മുറിയിൽ നിന്ന് രക്തക്കറ കണ്ടെത്തിയത്. വീട്ടുവളപ്പിൽ നടത്തിയ പരിശോധനയിൽ ശരീരാവശിഷ്ടങ്ങളും കണ്ടെടുത്തിരുന്നു. എന്നാൽ ശരീരാവശിഷ്ടങ്ങളുടെ ഡി എൻ എ പരിശോധനാ ഫലം പുറത്തുവന്നിട്ടില്ല. ബിന്ദു പത്മനാഭൻ, ജൈനമ്മ, ഐഷ എന്നീ മൂന്ന് സ്ത്രീകളെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ കേസിലാണ് സെബാസ്റ്റ്യൻ സംശയനിഴലിലുള്ളത്. ഇവർ മൂന്ന് പേരും കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അതേസമയം സെബാസ്റ്റ്യനെ ഈ മാസം ഇരുപത്തിയാറ് വരെ റിമാൻഡ് ചെയ്തു. രണ്ടാഴ്ചയിലധികം നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിനൊടുവിലാണ് അന്വേഷണ സംഘം കേസ് സംബന്ധിച്ച് വ്യക്തതയിലേക്കെത്തിയത്. പ്രതി കുറ്റം സമ്മതിക്കുന്നില്ലെങ്കിലും മറ്റു തെളിവുകൾ ഇയാൾക്കെതിരാണ്. ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഡി എൻ എ പരിശോധനാ ഫലത്തോടൊപ്പം ജൈനമ്മയുടെ മൊബൈൽ ഫോൺ എവിടെ, എങ്ങനെ കാണാതായി എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൂടി ഉത്തരം തേടേണ്ടതുണ്ട്. നിലവിലെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തട്ടിക്കൊണ്ടുപോകൽ വകുപ്പ് കൂടി പ്രതിക്കെതിരെ ചേർത്തിട്ടുണ്ട്. കൊലപാതകവും തെളിവ് നശിപ്പിക്കലും മാത്രമാണ് നേരത്തെ ചുമത്തിയിരുന്നത്. കേസ് അന്വേഷണം അന്തിമഘട്ടത്തിലേക്ക് എത്തണമെങ്കിൽ ഡി എൻ എ പരിശോധനാഫലം കൂടി പുറത്തുവരണം എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ നിഗമനം. നിലവിലെ നിർണായക വഴിത്തിരിവ് ക്രൈംബ്രാഞ്ച് സംഘത്തിന് കൂടുതൽ ബലം പകരുന്നതാണ്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.